ഇങ്ങനെ പരത്തുമ്പോഴേ പഴയതൊക്കെ പരത്തുമ്പോ അല്ല, ബെൽറ്റ് അരി കുടുങ്ങും,
ഞങ്ങൾ ചട്ടിക്കമ്പി എന്തെങ്കിലും കമന്റ് ചെയ്യോ?
ആ ബെൽറ്റ് അടി കൊടുക്കും, ആ ഉണ്ടം കൂടെ കേറൂലേ?
ബെൽറ്റ് അരി കുടുങ്ങും, ശ്വാസം കിട്ടൂല എന്നൊക്കെ പറയില്ലേ? ആ കുടുങ്ങും.
സഹിച്ചു.
നമുക്ക് അതിനത്ര ആവശ്യം, അതിനത്ര അമ്പിളി ആവശ്യം.
ഞാൻ സഹിച്ചു.
കമന്റ്.
എടുക്കൂല.
ഏയ് വാ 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 വാ, റിസ്ക് എടുക്കണ്ട.
എന്നാ പൊക്ക പൊക്കെ. കമ്പി കമ്പി ആ പോട്ടെ.
ഒരു കമ്പില്ല.
ആ പാട്ടിന് കമ്പ്യൂട്ടറായ. എടാ, നമ്മ മാസ്കിന്റെ പഠിച്ചില്ല.
വലിച്ചോ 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 വലിച്ചോ, ഞങ്ങളെ കയ്യിൽ നിന്ന് പോയി.
മാസ്കിന്റെ ഒപ്പം തട്ടി.
ആ
ഒന്നും ചെയ്യണ്ട. ആറിനെ എന്തായാലും വലിച്ചേറല്ലേ.
അഞ്ചു പിടിച്ചത്
ഈ മാസ്കിന്റെ ഉണ്ട്.
മാസ്കിന്റെ ഒപ്പം നിർത്താ.
അവിടെ
ഫാത്തിൽ ചാടി.
സീനില്ല. ഇതാ, ശ്യാബേ, ഇത് മെല്ലെ പിടിച്ചായി, മെല്ലല്ലേ.
ചെയ്യണില്ല, നമ്മള് വടംവലി പോലെ സെറ്റാക്കും.
ആ ചെറുക്കന്റെ
ഇജ്ജിതിന് ചെരുപ്പിടാതെ വന്ന്
എന്തൊരു വാഹനം.
അതാ ഇതാണ് ആണി.
എന്തേ?
അത് ചെമ്മീനുണ്ട് പിടിക്കൂട് പറഞ്ഞപ്പോ ഒരു
ഇല്ല, ഇപ്പൊ നിങ്ങൾ രണ്ടാളെ കയ്യിലോട്ടോ സാധനം. ഞങ്ങൾ
ഞാൻ
ഈ ഇത് ഉരുളോട്ടെ, ഇത് ഉരുളോട്ടെ. കാലം വെച്ചാ ഉരുളണ ഇഞ്ഞ്.
ആ ബ്ലോക്ക് മാറിക്കാണ്. ആ അത് ശരിയാണ്.
ആ പോട്ടെ.
അത് ഇല്ല.
ഡില്ല ഡില്ല പോക്ക്, ഡില്ല പോക്ക്.
എന്തിനാ പൊക്കണേ?
അല്ല, നീ ഷെഫീഖ് നീക്ക അനിയെ പൊക്കിയത്.
പാകത്തിന് പൊക്കിയതിയേ,
പൊക്കടാ.
ഒരു ഇഞ്ച് പൊക്കിയാ മതി ഷഫീഖ.
നിങ്ങള് അവിടെ പൊക്കിയിട്ടാണേ. എട്ടമ്മമായോടുള്ള പ്രശ്നമാണ്.
ഇതന്നെ നേരത്തേനാണ്. ഇപ്പം വേഗം വലിക്കും. ഇപ്പൊ എന്റെ സ്പീഡിൽ വേറെ ആൾക്ക്
എട്ടമ്മമായിട്ടുള്ള പ്രശ്നമാണിത്. പന്ത്രണ്ടാം തീയതി ആവേശം ഉണ്ടാവില്ല. തോസ്മാട് തോസ്മാട് കാലം
പോട്ടെ പോട്ടെ.
ഏ ആചരണോ കിട്ടും.
തലഭാഗം മാത്രമേ അറിയുന്നുള്ളൂ.
പഴയ ക്യാച്ചറല്ല. തല മാറ്റേ.
ആ
പോട്ടാ പോട്ടാ.
കഴിച്ചോളൂ. ആ
ആ ഗ്ലാസ് മൊത്തത്തിന് പോന്നോട്ടെ.
കേട്ടോ, അവിടെ നേരം പോവോ?
നിങ്ങൾ പൊന്തിച്ചു പിടിച്ചായി.
ഏ നിക്ക് നിക്ക്, ആയിട്ടില്ല ആയിട്ടില്ല. ഒന്ന് മെല്ലെ വെച്ചാ. ഇനി പൊന്തിച്ച് തരാട്ടോ. പൊന്തിച്ചെടുത്താ എടുക്കാൻ നിക്കോ. ആ
നീക്കട്ടോ.
ആ, നിങ്ങൾ കജ്ജോണ്ട് എടുത്തച്ചാണ്.
നിക്ക നിക്ക.
കജ്ജോണ്ട് അങ്ങോട്ട് പോണം കേട്ടോ, അങ്ങോട്ട് പോണം.
ഏ ആ ആ പോരട്ടെ പോരട്ടെ, സാധനം പോരട്ടെ.
എന്താണ് പൊന്തിനില്ലല്ലോ അവിടെ ഒരു മുട്ട തന്നെ ഉള്ളു.
പൊക്ക് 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 പൊക്ക്.
കയറ് ആനാല ലൂസായിട്ട് തന്നെ ഇരിക്കണേ.
ആ.
പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, അടി പോട്ടെ. അല്ല, അവിടെ വലിക്കാൻ വേണ്ടി തന്നെ.
ആ മതി.